യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
സിപിഐഎം പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇ കെ നാരായണൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
മുൻ മേയറും കൗൺസിലറും പള്ളുരുത്തിയിലെ പ്രമുഖ സിപിഎം നേതാവുമായിരുന്ന ഇ കെ നാരായണനെ അനുസ്മരിച്ച് സിപിഐഎം പള്ളുരുത്തി ഏരിയ കമ്മിറ്റി അനുസ്മരണ യോഗവും റാലിയും സംഘടിപ്പിച്ചു. കച്ചേരിപ്പടി പള്ളുരുത്തി വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ബഹുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പള്ളുരുത്തി ഏരിയ സെക്രട്ടറി കെ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച അനുസ്മരണ സമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമായ സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ത്യാഗസമ്പന്നമായ പോരാട്ടം നടത്തിയ പോരാളികളുടെ, നേതാക്കന്മാരുടെ ഓർമ്മകൾ പുതുക്കുമ്പോൾ അവർ അനുഭവിച്ച ത്യാഗം, അവർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം, അവർ ഉയർത്തിപ്പിടിച്ച ആത്മാർത്ഥതയും സത്യസന്ധതയും, ഇതെല്ലാം ഉൾച്ചേർത്തുകൊണ്ട് ഇന്നത്തെ കാലത്തിന്റെ പോരാട്ടത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുക, അതിനുവേണ്ടി പ്രതിജ്ഞയെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഓരോ അനുസ്മരണ ദിനത്തെയും അർത്ഥവത്തായ ദിനമാക്കി മാറ്റുന്നത്. ആ അർത്ഥത്തിൽ
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ, സിഐടിയു ജില്ലാ പ്രസിഡന്റ് ജോൺ ഫെർണാണ്ടസ്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P A Peter, T V Anitha, area committee അംഗങ്ങളായ എം എസ് ശോഭിതൻ, സുരേഷ് ബാബു, പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി, കൗൺസിലർമാരായ വി എസ് ശ്രീജിത്ത്, പി ആർ രചന, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് ബിന്ദു ജോണി എന്നിവർ പ്രസംഗിച്ചു.
എറണാകുളം ജില്ലയിലാകെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ പാതയിൽ നിറഞ്ഞു നിന്ന സഖാവ് ഇ കെയുടെ 17-ാമത് ചരമദിനത്തോടനുബന്ധിച്ച് പാർട്ടി ഏരിയ കമ്മിറ്റി ഇന്ന് രാവിലെ ഇടക്കൊച്ചി വലിയകുളം സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിലും ഇപ്പോൾ
നെതിരായിട്ടാണ് രാജ്യത്തെ തൊഴിലാളികൾ പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. മോഡി ഭരണത്തിന്റെ 11 വർഷം പിന്നിടുമ്പോൾ ഈ രാജ്യത്തിന്റെ സമ്പത്താകെ വിറ്റ് രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് അടിയറ വെക്കുന്ന പ്രവണത കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുകയാണ്. രാജ്യത്തെ കർഷക ജനസാമാന്യം അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വലിയ സമരമുഖത്ത് നിൽക്കുമ്പോൾ ആ സമരമുഖത്ത്
ന്യൂസ് ബ്യൂറോ, പള്ളുരുത്തി.